بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം കൽബ് ജാരിയായ ആൾക്കും നഫ്സ് ശുദ്ധിയാക്കിയ ആൾക്കും ആണ് എന്ത് പറയുന്നത്, മുത്തക്കി എന്ന് പറയുന്നത്. അല്ല, നമ്മൾ അത് സൂക്ഷ്മമായി ജീവിക്കുന്ന സൂക്ഷ്മാണുക്കളാണ്, സൂക്ഷ്മതയുള്ളവരാണ് എന്നൊക്കെ പറയും. അതുകൊണ്ടൊന്നും ഈ കാര്യം മനസ്സിലാവുന്നില്ല. പിന്നെ അത്തരക്കാരെ ആളുകളെ സിഫത്തുകളാണ് അടുത്ത ആയത്തുകളിൽ പറയുന്നത്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അവർ വിശ്വസിക്കുന്നവരാണ്, ബിൽ ഗൈബി, ഗൈബിൽ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ് ഗൈബ് എന്നുള്ളതാണ്. ഇവിടെ വളരെ ശ്രദ്ധേയമായൊരു വിഷയമുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റായ വിഷയമുണ്ട്. നമ്മൾ മുൻഗാമികളായ ആളുകളെ തഫ്സീറുകൾ, ഗ്രന്ഥങ്ങൾ ഇതൊക്കെ തപ്പിയാലും കിട്ടാത്തൊരു വിഷയമുണ്ട്. ഈ ഗൈബിലുള്ള വിശ്വാസം. ആറ് കാര്യങ്ങളാണ് ഈമാന്റെ അടിത്തറയായി പറഞ്ഞിട്ടുള്ളത്. ഈ ആറ് കാര്യങ്ങൾ ഗൈബിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണ് പറയാതിരുന്നത്? എന്നാൽ ഖുർആനാണെങ്കിൽ അതിനെക്കുറിച്ച് വാചാലമാവുന്നുണ്ട്. കാരണം ഇത് പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞ ഉടനെയുള്ള അധ്യായമാണ്. അതിൽ മൂമിനീങ്ങളെ മുത്തക്കിങ്ങളെ ക്വാളിറ്റിയായി ആദ്യം തന്നെ പറയുന്ന വിഷയം എന്താണ്? ഗൈബിൽ വിശ്വസിക്കുക എന്നുള്ളത്. ഇപ്പം ഗൈബിൽ വിശ്വസിക്കുന്ന വിഷയം എന്തുകൊണ്ട് ഈമാൻകാര്യ ആറിൽ പറഞ്ഞില്ല? അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞിരിക്കെ ഈമാൻ കാര്യങ്ങൾ ആറിൽ അത് പറയേണ്ടതല്ലേ? അപ്പം അവിടെയൊക്കെ നമുക്ക് ഒരുപാട് കറക്ഷൻ വരുത്തേണ്ടതുണ്ട്. എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. കാരണം നമ്മുടെ ഈമാൻ കാമിലാവണമെന്നുണ്ടെങ്കിൽ അള്ളാഹു തആല ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ അതിൽ വന്നു ചേരണം. ഇനി നമുക്ക് ഈ പദത്തിൻ്റെ വിഷയത്തിലേക്ക് നോക്കാം. എന്താണ് ഗൈബ് എന്നുള്ള വിഷയമാണ്. ഗൈബ് എന്ന് പറഞ്ഞാൽ അദൃശ്യ കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ചിന്തിച്ചു പോയതുകൊണ്ട് കാര്യമില്ല. ഖുർആനിലെ ഗൈബ് രണ്ട് തരത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഒന്ന്, ഗൈബിയായ ഇൽമുകളുണ്ട്, അതേപോലെ ഗൈബിയായ ലോകമുണ്ട്. ഇൽമിനെ കുറിച്ചും ഖുർആൻ പറയുന്നുണ്ട്, ലോകത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ഇത് രണ്ടും രണ്ടാണ്. ഇപ്പോൾ ഗൈബിയായ ഇൽമു പറയുമ്പോൾ അതും പല തരത്തിലുണ്ട്. നമ്മൾ എല്ലാവർക്കും കാണാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്, പക്ഷെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മളെക്കുറിച്ച് എന്താണ് പറയാന്നുണ്ടെങ്കിൽ നമുക്കത് ഗൈബാണ്. നമ്മൾ ചുമരിൻ്റെ അപ്പുറത്തേക്ക് കാണാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു പ്രദേശത്തുള്ള ആളെ സംസാരം കേൾക്കുന്നില്ല, അത് നമുക്ക് ഗൈബാണ്. പക്ഷെ മറ്റുള്ളവർക്ക് ഗൈബല്ല. അതേപോലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ 7 ലോകങ്ങളുണ്ട്. ഈ 7 ലോകങ്ങളിൽ വസിക്കുന്നവരുണ്ട്. നമ്മളെ ലോകത്ത് നമ്മൾ വസിക്കുന്നുണ്ട്, മറ്റൊരു ലോകത്തുള്ള കാര്യങ്ങൾ നമ്മൾ അറിയുന്നില്ല. നമ്മളെ സംബന്ധിച്ചത് ഗൈബാണ്, പക്ഷെ അവരെ സംബന്ധിച്ചിട്ട് ഗൈബല്ല. നമുക്ക് അമേരിക്ക എങ്ങനെയാണോ അതേപോലെ തന്നെ ആലം അഹദിയത്തും ആലം വഹദത്തും ആലം ലാഹൂത്തും അതുപോലെ മറ്റ് പ്രപഞ്ചങ്ങളെല്ലാം, കാരണം അതും ഇതും നമുക്കൊരേപോലെയാണ്. അപ്പോൾ ഈ അവിടെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച എന്നുണ്ടെങ്കിൽ നമ്മൾ അത് കണ്ടിട്ടില്ല. എന്നാൽ ഭൂമിയിൽ അങ്ങനത്തെ ഒരുപാട് കാര്യം കാണാത്തതുണ്ട്. പക്ഷെ അതിലേക്ക് നമ്മളെ വിശ്വാസം കൊണ്ടുപോകാൻ അള്ളാഹുവിൻ്റെ ആജ്ഞയുണ്ട്. എന്നാൽ ഇതിലേക്ക് അങ്ങനെ ഇല്ലതാണോ?
ഗൈബിന് പല അർത്ഥങ്ങൾ കൊടുക്കുക, അദൃശ്യമെന്ന് പറയാം. പക്ഷെ അള്ളാഹു ഉദ്ദേശിച്ച അർത്ഥം എന്താ നമുക്ക് കിട്ടണം. കാരണം ഇവിടെ പറഞ്ഞ ഒരു ക്വാളിറ്റി നിർബന്ധ ബാധ്യതയാണ്. എന്ത് വിശ്വസിക്കുന്ന നിർബന്ധമാണ്. യുഅ്മിനൂന ബിൽ ഗൈബ് എന്ന് പറയുമ്പോൾ ഗൈബിൽ വിശ്വസിക്കണം. അപ്പൊ ഈ ഗൈബിലുള്ള വിശ്വാസം അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളത് അല്ല. ഇനി ആലം മലക്കൂത്താണ്, അതേപോലെ തന്നെ ആലം നാസൂത്ത് ഒഴികെയുള്ള മറ്റുള്ള ലോകങ്ങളെക്കുറിച്ചാണ് അള്ളാഹു തആല പറയുന്നത് എന്ന് മിക്കവാറും മുഫസ്സിരീങ്ങളും സൂഫിയാക്കളും ഔലിയാക്കളൊക്കെ പറയും. എന്നാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം അതിൻ്റെ അപ്പുറത്തേക്ക് കിടക്കുന്ന വിഷയമാണ്. കാരണം ഖുർആനിൽ പല സ്ഥലത്ത് അള്ളാഹു തആല ഈ വിഷയത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്, അവന് ആജ്ഞാപിച്ചിട്ടുണ്ട്, സമർത്ഥിച്ചിട്ടുണ്ട്. നമ്മൾ അത്തരം ആയത്തുകൾ പരിശോധിക്കുന്ന സമയത്ത് മിക്കവാറും നമുക്ക് മനസ്സിലാവും അള്ളാഹു തആല പറയുന്ന ഗൈബ് എന്ന് പറയുന്ന വിഷയം പല അർത്ഥത്തിൽ വരുന്നുണ്ട്. അതിൽ ചില അർത്ഥങ്ങൾ ആ ഒരു ലോകത്തെക്കുറിച്ച് പറയുന്നതാണ്, ചില അർത്ഥങ്ങൾ മറ്റുള്ള അദൃശ്യ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതാണ്. അതിൽ ലോകത്തെക്കുറിച്ച് പറയുന്ന ചില ആയത്തുകൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു വിഷയം അറിഞ്ഞ ശേഷം ചിന്തിക്കുന്ന സമയത്ത് ചില ഭാഗത്ത് ആകാശഭൂമികളിലെ ഗൈബ് എന്ന് തന്നെ പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ അർത്ഥം ആകാശഭൂമികളിലെ ഗൈബ് തന്നെയായിരിക്കും. എന്നാൽ അതല്ലാത്ത രീതിയിലും പറയുന്ന ഗൈബുണ്ട്. അള്ളാഹു തആല ഗൈബ് എന്ന് ഉദ്ദേശിച്ച പല വിഷയങ്ങൾ കൊണ്ടാണ്, പല വിഷയങ്ങളെക്കുറിച്ചാണ്. സൂറത്തുൽ അൻആമിൽ അള്ളാഹു പറയുന്നുണ്ട് 59-ാമത്തെ ആയത്തിൽ, വഹിന്ദുഹു മഫാത്തിഉൽ ഗൈബി ലാ യഅലമുഹ ഇല്ലാ ഹു. അവൻ്റെ പക്കലാണ് ഗൈബിൻ്റെ ചാവികൾ, അവനല്ലാതെ ആരും അതറിയുന്നില്ല, അറിയുകയില്ല എന്നുള്ളത്. അള്ളാഹു അല്ലാത്ത ആരും അറിയാത്ത ഗൈബ് ഉണ്ട് എന്നർത്ഥം. ഇനി അള്ളാഹു അറിയുന്നുണ്ട്, അതുപോലെ മറ്റുള്ളവരും അറിയുന്ന ഗൈബുകളും ഉണ്ട്. അള്ളാഹു അറിയുന്നുണ്ട്, മലക്കുകൾ അറിയുന്നുണ്ട്, പിന്നെ മനുഷ്യർ അറിയാത്ത ഗൈബുകളുണ്ട്. അള്ളാഹുവും അവൻ്റെ പ്രവാചകനും അറിയുന്ന ഗൈബുണ്ട്, എന്നാൽ മറ്റുള്ള പ്രവാചകന്മാർ അറിയാത്ത ഗൈബുണ്ടാവും. അപ്പം അള്ളാഹുവിനും മറ്റുള്ളവർക്കും ഷെയറുള്ള ഗൈബുണ്ട്, അള്ളാഹുവിന് മാത്രം അറിയുന്ന ഗൈബുകളും ഉണ്ട് എന്നർത്ഥം. അപ്പൊ എല്ലാ ഗൈബുകളും ഒരേപോലെ അല്ല, ഗൈബിൻ്റെതായ ലോകങ്ങളുണ്ട്, അള്ളാഹുവിൻ്റെ ലോകമുണ്ട്. അതിനാണ് ആലമുൽ ഗൈബ് എന്ന് പറയുന്നത്. ആലമുൽ ഗൈബ് എന്നുള്ള ലോകം നമ്മൾ കേൾക്കുന്ന സമയത്ത് പണ്ഡിതന്മാരും സൂഫിയാക്കളും വിശദീകരിക്കും ഈ നാസൂത്ത് ഒഴികെയുള്ള ലോകമാണെന്നുള്ളത്. അത് അപൂർണമാണ് ആ വിഷയം, ആ ഒരു ഡെഫിനിഷൻ അപൂർണമാണ്. കാരണം നമുക്ക് ഹൈബാവുന്നുള്ളൂ. ഖുർആൻ അറിയുന്ന എല്ലാവർക്കും അതെന്തല്ല, ഹൈബല്ല. കാരണം അത്തരം കാര്യങ്ങൾ കാണാനും അറിയാനും ഉതകുന്ന ആളുകളുണ്ട്, അവർക്കത് ഹൈബല്ല. ഹൈബിൻ്റെ വിഷയത്തിൽ മനുഷ്യൻ എന്താവുന്നുണ്ട്, വ്യത്യസ്തനാവുന്നുണ്ട്. എന്നാൽ ചില ആയത്തിൽ അള്ളാഹു സ്പഷ്ടമായി പറയുന്നത് എന്താണ്, അള്ളാഹു അല്ലാതെ ആർക്കും അറിയില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള ഹൈബുണ്ട്, അങ്ങനെ ഒരു ലോകമുണ്ട്. അതാണ് ആലമുൽ ഗൈബ് എന്ന് പറയും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശദീകരിച്ച കൂട്ടത്തിൽ ആലം നാസൂത്ത് തൊട്ട് പ്രപഞ്ചത്തിന്റെ അറ്റം അഥവാ അള്ളാഹുവിൻ്റെ അർശ് വരെ പറയുന്ന സമയത്ത് ഈ പ്രപഞ്ചത്തിൻ്റെ അറ്റമാണ് അർശ്, അതിനപ്പുറത്തേക്കൊരു ലോകം ഇല്ല എന്നുള്ള രീതിയിലാണ് പണ്ഡിതന്മാരെ അല്ല എങ്കിൽ സൂഫിയാക്കളെ അറിവെത്തിയിരിക്കുന്നത്. പണ്ഡിതന്മാർ ഇത് പഠിച്ചു വെച്ചിട്ടുണ്ട്, സൂഫിയാക്കൾ അനുഭവിച്ചിട്ടുണ്ട്, ചിലരവിടെ പോയിട്ടുണ്ട്.
എന്നാൽ അതിൻ്റെ അപ്പുറത്തേക്കും ചില ലോകങ്ങളുണ്ട് എന്നുള്ളതിൽ പറയുന്നത്. ആ ലോകത്തിൻ്റെ പേരാണ് ആലമുൽ ഗൈബ് എന്നുള്ളത്. അതിനെക്കുറിച്ച് അള്ളാഹു തആല അള്ളാഹു അല്ലാതെ ഒന്നും അറിയില്ല എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന സമയത്തല്ല ഉദ്ദേശിക്കുന്നത്. കാരണം അവിടേക്കൊരു സൂഫിയും എത്തിയിട്ടില്ല, ഒരു കുത്തുബും എത്തിയിട്ടില്ല, ഒരു ഗൗസും എത്തിയിട്ടില്ല, ഒരു പ്രവാചകനും എത്തിയിട്ടില്ല. അങ്ങനെയുള്ള ലോകം ഉണ്ട്. മറ്റൊരായത്തിൽ പറയുന്നുണ്ട്, സൂറത്തുൽ ഹൂദിൽ 123-ാമത്തെ ആയത്തിൽ, വലില്ലാഹി ഖൈബുസ് സമാവാതി വൽ അർളി വഇലൈഹി യുർജഉൽ അംറു കുല്ലുഹു ഫഅബ്ദുഹു വതവക്കൽ അലൈഹി വമാ റബ്ബുക ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. അവിടെ അല്ലാഹു തആല ഗൈബ് എന്ന് പറയുമ്പോൾ ഗൈബു സമാവാതി വൽ അർള് എന്ന് പറയുന്നുണ്ട്. ഭൂമിയിലും ആകാശങ്ങളിലുമുള്ള ഗൈബ് അതെല്ലാം അള്ളാഹുവിനുള്ളതാണ്. അപ്പോൾ ഇത് പല രീതിയിൽ അള്ളാഹു തആല ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ പറയുന്ന ആയത്തിൽ ഉപയോഗിച്ച ആ ആലമുൽ ഗൈബ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു ലോകം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നത് നമുക്ക് നിർബന്ധമാണ്. അറിയലോ എത്തലോ നിർബന്ധമല്ല. പക്ഷെ നമുക്ക് അത് അള്ളാഹു തആല പറഞ്ഞതിൻ്റെ പേരിൽ വിശ്വസിച്ച് നിർബന്ധമാണ്. പക്ഷെ ആ ഗൈബിനെ കുറിച്ചാണ് ഇവിടെ ചർച്ച. സൂറത്തുൽ ബഖറയിൽ നമ്മൾ ഗൈബ് എന്ന് പറയുമ്പോൾ ആ ആലമുൽ ഗൈബിനെ കുറിച്ചാണ് എന്ന് മനസ്സിലാക്കണം. ആ ആലമുൽ ഗൈബിലേക്ക് എന്തില്ല, ഒരു മഖ്ലൂക്കിനും അക്സസ് ഇല്ല, എൻട്രി ഇല്ല, പോവാൻ സാധിക്കൂല, എത്താൻ സാധിക്കൂല. അതുകൊണ്ടാണ് അള്ളാഹു തആല അവളിലേക്ക് മാത്രം ചേർത്തുകൊണ്ട് ചില ഭാഗങ്ങളിൽ ഖുർആൻ അങ്ങനെ പറയാൻ കാരണം. വഹിന്ദു മഫാത്തിഹുൽ ഗൈബി ലാ യഅലമുഹാ ഇല്ലാഹു എന്ന് പറയാൻ കാരണം. അള്ളാഹുവിൻ്റെ പക്കലാണ് അതിൻ്റെ ചാവി എന്ന് പറയാൻ കാരണം. അതിൻ്റെ ഖജനാവുകൾ, ചാവികൾ. ഇപ്പൊ ചാവി ഉണ്ട് എങ്കിൽ അതെന്ത് ചെയ്യും, തുറക്കാൻ പറ്റുന്ന സംഗതിയാണ്. ഒരാൾ ഓഫീസാണെന്നുണ്ടെങ്കിൽ ആ ഓഫീസിൽ കയറാൻ അതിന് ചാവി വേണ്ടി വരും, ഡോർ തുറക്കേണ്ടി വരും. പക്ഷെ ആ ഡോർ തുറക്കാൻ എത്ര ചാവി ഉണ്ട് നമുക്കറിയില്ല. ഒരു ചാവി മാത്രമല്ല ഉള്ളത്, ഒരുപാട് ചാവികളുണ്ടെങ്കിൽ അത്തരം വിഷയങ്ങൾക്കാണ് മഫാത്തിഹ് എന്ന് പറയുന്നത്. ചാവികളാണ്, ബഹുവചനാണ്. അപ്പൊ ചാവി ഒരുപാടുണ്ട്, അള്ളാഹുവിൻ്റെ കയ്യിലുണ്ട്. ചാവിയുള്ളവൻ അതിൻ്റെ ഓണറാണോ അല്ലേ എന്നുള്ള മറ്റു വിഷയം. കാരണം ഒരാൾ ഓഫീസിൽ, ആ ഓഫീസിൽ ചാവി ആരുടെ കയ്യിലാണോ കൊടുക്കുന്നത് അവർക്ക് തുറക്കാൻ സാധിക്കും എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഓണറാവണം എന്ന് നിർബന്ധമൊന്നുമില്ല. അള്ളാഹു തആല ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഇൽമു കൊടുക്കും, രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കും, പല മക്കാമുകളിലേക്ക് എത്തിക്കും, അവന് അവൻ്റെ ചാവി കൈമാറും. പക്ഷെ ഇതിൻ്റെ മുക്കമ്മലായ ഒരു വിശദീകരണവും കാര്യങ്ങളും നമുക്ക് അറിയണമെങ്കിൽ നമുക്ക് ഈമാനെ കൊണ്ട് എന്ത് ചെയ്യേണ്ടതുണ്ട്, വളരേണ്ടതുണ്ട്. കാരണം ഉറൂഫുൽ മുഖത്തിയാത്തിന്റെ ഇൽമ് സമ്പൂർണ്ണമായിട്ടും ഉമ്മത്തിൽ വിശദീകരിക്കപ്പെട്ടിട്ടില്ല. കാരണം ഈ ഉറൂഫുൽ മുഖത്തിയാത്തിന്റെ ഇൽമുകൾ അത് അള്ളാഹു തആല പൊതുജനങ്ങൾക്ക് കൊടുക്കാതെ മറച്ചു വെച്ച ഇൽമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുന്ന സമയത്ത്, ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ചില വാക്യങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, നിർഗളിക്കാറുണ്ട്. അത് ജനങ്ങളെ ഉദ്ദേശിച്ച് ഉള്ള കാര്യങ്ങളല്ല, അത് രഹസ്യമായ ഇൽമുകളാണ്. അത്തരം ഇൽമുകൾ പൊതുജനങ്ങൾക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിക്കൊണ്ടാണ് പിന്നെ അള്ളാഹു തആല അത്തരം സൂക്തങ്ങളും കാര്യങ്ങളും എന്ത് ചെയ്യുന്നത്, മൻസൂഖ് ചെയ്യുന്നത്. നാസിഖ് മൻസൂഖ് എന്നുള്ള വിഷയം അങ്ങനെ ഉണ്ടായതാണ്. അതല്ലാതെ അള്ളാഹു തആല ഒരു കാര്യം പറഞ്ഞ് അത് തിരുത്തേണ്ട ആവശ്യം ഒരിക്കലും വരുന്നില്ല.
ജനങ്ങൾക്ക് കിട്ടാതിരിക്കേണ്ട ചില ഇൽമുകൾ കിട്ടാതിരിക്കാൻ വേണ്ടിക്കൊണ്ടാണ് നാസിഖ് മൻസൂഖിന്റെ വിഷയം ഉണ്ടായത്. ഇപ്പം ഈ ഉറൂഫുൽ മുഖത്തിയാത്തിന്റെ ഇൽമുകൾ ഒരുപാടുണ്ട്. ഖുർആന്റെ കേവലാക്ഷരങ്ങളിലെല്ലാം അത് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പം അതിന്റെ വിശദീകരണങ്ങൾ വളരെ ചുരുക്കത്തിലേ വന്നിട്ടുള്ളൂ. നമ്മളതിൽ മെയിനായിട്ട് രണ്ട് കാര്യങ്ങൾ നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അതിലൊന്ന് അലിഫ് ലാം മീം എന്നുള്ളതിന്റെ ആശയം വിശദീകരണം, പിന്നെ സൂറത്തുൽ ഇബ്രാഹിം എന്നുള്ള സൂറത്തിൽ വന്ന അലിഫ് ലാം റാ എന്നുള്ള അതിന്റെ വിശദീകരണം. ഇത് രണ്ടും അറിയൽ നമുക്ക് ആവശ്യമാണ്. കാരണം ഇവിടെ മീമാണ്, അവിടെ റാ ആണ്. ഈ മീമ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദാത്തിലേക്കാണ് സൂചന. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദാത്തിലൂടെ ഉമ്മത്തിലേക്ക് വന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഇവിടെ ചർച്ച. എന്നാൽ ഇനി വരാൻ പോകുന്ന സൂറത്തുൽ ഇബ്രാഹീമിൽ റാ ആണ്. അപ്പോൾ റാ കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു ദാത്ത് ഭാവിയിൽ വരാനുണ്ട്. ആ റായെ കൊണ്ട് ഉദ്ദേശിക്കുന്ന ആ ദാത്തിലൂടെ ഉമ്മത്തിന് അനുഗ്രഹം കിട്ടാനുണ്ട്. ആ അനുഗ്രഹത്തിനെ കുറിച്ചാണ് അവിടെ ചർച്ച. അപ്പോൾ അത് രണ്ടും നമ്മൾ ഒരുമിച്ച് പറഞ്ഞാലേ കാര്യം വ്യക്തമാവുള്ളൂ. അതൊരുപാട് പറയാനുണ്ട്. കാരണം രണ്ടും പരസ്പരം കമ്പയർ ചെയ്യേണ്ട വിഷയമാണ്. നമ്മളിത് വിശദീകരിച്ച് കഴിഞ്ഞ ശേഷം നമുക്കതിലേക്ക് പോകേണ്ടതുണ്ട്, സൂറത്തുൽ ഇബ്രാഹിമിലേക്ക്. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും.